ഉറവിടം ക്രിസ്തുവത്രേ. അവനത്രേ പാപകരം വീണ്ടെടുത്തു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഞങ്ങളെ ഓരോരുത്തരെയും വീണ്ടെടുത്ത കർത്താവെ, അങ്ങേക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങേ മഹത്വപ്പെടുത്തുന്നു, ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. നിന്റെ കൃപകളാൽ ഞങ്ങളെ നിറച്ച് ഞങ്ങളെ ശക്തിപ്പെടുത്തുന്ന കാരുണ്യവാനായ കർത്താവെ, ഇതാ വിശുദ്ധ ലീമയിലെ റോസയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ സിയന്നയിലെ വിശുദ്ധ കത്രീനയോട് കൂടുതൽ ഇഷ്ടമുണ്ടായിരുന്ന റോസ തന്റെ ജീവിതം വിശുദ്ധിയിലേക്ക് നയിക്കുവാൻ ഡൊമിനിക്കൻ മൂന്നാം സഭയിലെ അംഗമായി മാറി. കൽപ്പനകൾ പാലിച്ച് തന്റെ എളിയ ജീവിതം ദൈവത്തിന് സമർപ്പിച്ചപ്പോൾ ദൈവകൃപാവരത്തിന്റെ നിറവായി അവൾ മാറി. യേശുവിനെ വാക്കുമുട്ടിച്ചെന്ന് കേട്ടപ്പോൾ ഫരിസേയർ ഒരുമിച്ച് കൂടി നിയമ പണ്ഡിതൻ വന്ന കർത്താവിനോട് ചോദിക്കുന്നു, ഏറ്റവും വലിയ കൽപ്പന ഏതാണ്? നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാ പൂർണ്ണ മനസ്സോടും കൂടി സ്നേഹിക്കുക. ഇതാണ് പ്രഥമവും പ്രധാനമായ കൽപ്പന. അതുപോലെ തന്നെ നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. ഈ രണ്ട് കൽപ്പനകളും സമസ്ത നിയമപ്രവാചകന്മാരിൽ അധിഷ്ഠിതമായിരിക്കുന്നുവെന്ന നിന്റെ വാക്കുകൾ കേട്ടപ്പോൾ നിയമപണ്ഡിതൻ അവിടെ നിന്ന് സ്ഥലം വിട്ടു. കാരുണ്യവാനായ കർത്താവെ, ഈ കൽപ്പനകളേക്കാൾ വലിയ കൽപ്പനയില്ല. അങ്ങയെ സ്നേഹിക്കണമെങ്കിൽ സഹോദരങ്ങളെയും സ്നേഹിക്കണമെന്ന് ഞങ്ങളെ ഓർമ്മിച്ച അങ്ങയുടെ തിരുമുമ്പിൽ ഞങ്ങളെ ഓരോരുത്തരെയും സമ്പൂർണ്ണമായി സമർപ്പിക്കും. ഈ ദിവസം ദാനമായി നൽകിയ അങ്ങയുടെ കൃപയെ ഓർത്തുകൊണ്ട് അങ്ങേ മഹത്വപ്പെടുത്തും. അങ്ങയുടെ ശക്തിയിൽ സമ്പൂർണ്ണമായിട്ടും ആശ്രയിക്കും. അങ്ങയുടെ കൃപകളാൽ അങ്ങേ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും വിളിച്ച കാരുണ്യവാനായ കർത്താവെ, ഈ കൊച്ചു വിശുദ്ധിയെപ്പോലെ ഞങ്ങളുടെ ജീവിതം വിശുദ്ധിയിൽ നിറയുവാൻ അങ്ങയുടെ കൽപ്പനകൾ പാലിച്ച് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഇതാ കർത്താവെ, ആത്മാവിനെ നഷ്ടപ്പെടുത്തി ജീവിക്കുന്ന എല്ലാ വ്യക്തികളെയും സമർപ്പിക്കും. കൽപ്പനയെ ചോദ്യം ചെയ്യുന്നവരെയും കൽപ്പനയെ ധിക്കരിക്കുന്നവരെയും സമർപ്പിക്കും. അങ്ങയുടെ കൽപ്പനകളനുസരിച്ച് ജീവിച്ചുകൊണ്ട് നിത്യമഹത്വം നേടിയെടുത്ത എല്ലാവരെയും പോലെ ഞാനും അങ്ങേ നിത്യമഹത്വത്തിൽ സ്തുതി പാടുവാൻ ആഗ്രഹിക്കുന്നു. എന്നെ അതിനായി സഹായിക്കണം. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവിന്റെ അനുഗ്രഹം ഞങ്ങളിൽ നിറഞ്ഞു നിന്ന് ഞങ്ങളേവരും അങ്ങേ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടി സ്നേഹിക്കുവാൻ അനുഗ്രഹിക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.